ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മൊറയൂര്, മുസ്ലിങ്ങാടി, ചോലമുക്ക്, മോങ്ങം, അരിമ്പ്ര, അരിമ്പ്ര പാലത്തിങ്ങല്, അത്താണിക്കല്, ചീനിക്കല്, വെള്ളുവാമ്പ്രം, അറുവങ്കര ഈ ഒമ്പത് യൂണിറ്റ് ഉള്ള മെമ്പർമാരാണത്. പൂക്കോളത്തൂരിന്ന് നമുക്ക് രണ്ട് മൂന്നാല് അതിഥികൾ വന്നിട്ടുണ്ട്. അതേമാതിരിക്ക് ഇവിടേക്ക് വന്ന എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. മെക്സവന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. എല്ലാവരും എന്ത് ചെയ്യുക? മാക്സിമം ബ്രീത്തിങ് എടുക്കണം, നല്ല ഉഷാറായിട്ട് ചെയ്യാം. ഓക്കെ അല്ലേ? Jumping jacks start. Four, five, six, seven, eight, nine, ten. Right hand. Two, three, four, five, eight, nine, ten. Right hand.
Three, four, five, six,
Four, five, six, three,
three,
four,
four,
five,
five,
six,
six,
seven,
seven, two,
three,
three,
four,
four,
seven,
seven,
eight,
eight, four,
four, five,
five,
six,
six,
seven,
seven,
eight,
eight,
five,
five,
eight,
eight,
nine,
nine,
one, two,
two,
three,
three,
seven,
seven,
eight,
eight,
nine,
nine,
five,
five,
six,
six,
two,
two,
three,
three,
four,
four,
up, six,
up, six,
up,
up,
ten.
ten.
Up. Okay, good. Clapping അടിപൊളിയാണ്. ഞാൻ അതിന്റെ കണ്ടിന്യൂ ആണ്. എല്ലായിടത്തും രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. Three,
Three,
up, four,
four,
seven,
seven,
up,
up,
nine,
nine,
up,
up,
ten,
ten,
up,
up,
three,
three,
up,
up,
four,
four,
five,
five,
up,
up, up,
six,
six,
nine,
nine, up,
ten.
Ten,
Up. Okay, good. Up,
up,
two,
two, Up എന്ന് പറയുമ്പോൾ കേട്ടോ.
Up. Last one, ten.
Ten,
Up.
Up,
Okay, good. അടുത്ത pull. Two,
two,
three,
three,
four,
four,
five,
five,
eight, two,
two, center.
Relax.
Stop.
Jumping.
Start.
Right hand.
Ten.
Right hand. Relax. Meditation. Start. Two. പെട്ടെന്ന് അടുക്കി അടുക്കി അടുക്കി. എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും കൈ പിടിച്ചു നിന്നാ മതി, കൈ പിടിച്ചു നിന്നാ മതി. സൗണ്ട് ഉണ്ടോ?
ഹലോ, അവിടെ വേഗം നിൽക്കുന്ന റൗണ്ടേ റൗണ്ടേ കുറച്ച് വൈകിട്ടാലും കുഴപ്പമില്ല.
ആ എണ്ണല് വേണ്ടില്ലേ? അല്ല വൈഡല്ല, കൈ എടുത്ത് പിടിച്ചു നിന്നാ മതി.
കൈ അടുത്ത് പിടിച്ച് പിടിച്ച് നിൽക്കുക, അടുത്തടുത്ത് അടുത്തടുത്ത് നിൽക്കുക, എന്നാലും നമ്മൾ ആള് കൊള്ളുള്ളൂ.
ആ ആ എത്തും.
ആ
അത് നോക്കണ്ട, അത് കൊണ്ട
മുന്നൂറാളായി. അപ്പൊ എന്താ അപ്പൊ എന്താ സാധനം രണ്ടാമത് റെഡിയാക്കാണ്. നമ്മൾ മുട്ട രണ്ടാമത് പിഞ്ഞെടുക്കാണ്.
ആനൊക്കെ രണ്ടാമത്
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മുട്ട കൊണ്ടുവന്നു, മുട്ടയും കൊണ്ടുവന്നു.
എത്ര ആളുണ്ട്?
ഒക്കെ പഴിച്ചവിടെ.
എന്നില്ലേ
അല്ല അത് നോക്കണ്ട, ചെറിയ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട. ഓക്കെ ഓക്കെ, നിക്ക് നിക്ക്, ഒന്നുകൂടെ. ഓക്കെ ഓക്കെ, എല്ലാവരും കൈ ഇതാ ഇവിടെ കുറച്ചുകൂടി ഇങ്ങോട്ട് നീങ്ങനെ കൈ പിടിക്ക്, കൈ കൈ ഇങ്ങനെ പിടിച്ചാണേ.
കഴിഞ്ഞിട്ട് ഇതെല്ലാം സെറ്റപ്പ് നിന്നിട്ട് ഒന്ന് അഞ്ചാറ് റൗണ്ട് ചെയ്യണം, കൗണ്ട് ചെയ്യണം.
അല്ല ഈ ടൈം ഒരുപാട് നേരം പോയി. സർഫോ
ആ കൗണ്ട് ചെയ്യണം, ചെയ്യണം, ചെയ്യണം. കൗണ്ട് എടുക്കാം, കൗണ്ട് എടുക്കണം, എടുക്കെടുക്കാം.
അല്ല, ആ എണ്ണ വൺ ടു ഫോർ ചെയ്യണ്ടേ, അത് പോരെ? വൺ ടു ഫോർ ചെയ്യണ്ടേ നമ്മള്. വൺ ടു ഫോർ ആണ് നാല് ടീമാക്കണ്ടേ, അപ്പൊ അതിൽ കിട്ടും.
ആ
ആയില്ലേ?
ശ്രദ്ധിക്ക, എല്ലാവരും ശ്രദ്ധിക്ക.
ഹലോ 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 ഹലോ.
ആ
നിങ്ങളെ മുഖം കാണൂല.
എല്ലാവരും ശ്രദ്ധിക്ക. സൗണ്ട് കിട്ടില്ലേ? നമ്മള് നാല് കൗണ്ട് ചെയ്യാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് ടീമാക്കാനാണ്. ഓക്കെ, അപ്പോ ഒന്ന്
ഒന്നെണ്ണ, രണ്ടെണ്ണ, അങ്ങല്ല, ഒന്ന്
ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന്. ആ എന്നെ നമ്പർ അവനാന്റെ മനസ്സ് വേണം. ഓക്കെ, വേണ്ട.
ഒന്ന് ഒന്ന് ഒന്ന്.
ഇവിടുന്ന് പോയിക്കോട്ടെ, ഇവിടുന്ന് പോയിക്കോട്ടെ. ആണ് ആണ്. ഓക്കെ അല്ലേ? Keep position. One, two, three, four, five, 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 five. Okay. ആ
കമ്പവലി കമ്പവലി തുടങ്ങാനുള്ള പരിപാടിയിലാണ്.
ഒറ്റ ഒന്നാമത്തെ വിസിലിന് ടൈറ്റാക്കുക, രണ്ടാമത്തെ വിസിലിന് ഇനെ വലിക്ക, വലിക്കല്ലേ? ഏ അടിച്ചടിക്ക്, കൈ അടിച്ചടിക്ക്. ഒന്ന് വെച്ചോ, വലിക്കട്ടോ. മൂന്നും നാലുമാണ് വലിക്കണത്. നേരത്തെ ഒന്ന് ജയിച്ചു. ആ കീപ് പൊസിഷൻ. അടിക്കേ. ആ അടുത്ത ഫൈനൽ, ഫൈനൽ എടുത്തുന്ന ഒന്നും നാലും. ഓക്കെ അല്ലേ? ആയി പോരാ, ഫൈനലാണ് ഇത്. നാല്, നാലാം നമ്പർ, ഒന്നാം നമ്പർ.
Okay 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 final.
okay,
ഒന്നാം നമ്പറും നാലാം നമ്പറുമാണ് മത്സരിക്കുന്നത്.
കീപ് പൊസിഷൻ. ബാക്കിയുള്ളവരൊക്കെ കൈയടിക്കട്ടോ.
ആവേശകരമായ കമ്പവലി.
അവിടെയാണ്, അവിടെയാണ്. ഇതിന്റെ അടുത്തുണ്ട്.
എല്ലാരും നിൽക്കാം, എല്ലാരും നിൽക്കാം. പോവാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഫുഡ് ഫുഡ് ഉണ്ട്.
കുഞ്ഞുവിനെ അരിമ്പ്ര യൂണിറ്റിലെ കുഞ്ഞുവിനെ മോങ്ങ യൂണിറ്റ് ലീഡർ സലീം മാസ്റ്റർ
പൊന്നാടി.
പൊന്നാട അണിയിക്കുന്നു.
ഓക്കെ ഓക്കെ, കഴിച്ചില്ലേ? ഉഷാറല്ലേ? ഏ അഞ്ഞൂറ്റില്ല. ഞാൻ ഇവിടെ കാണാം കേട്ടോ, ഞാൻ വരാം. ഓക്കെ. ഓ വലൈക്കും സലാം. വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ,
അതുപോലെ തന്നെ
വാ വാ. അടുത്തത് ആ
ഹുസൈനങ്ങൾക്ക് വേണ്ടി മാനു സ്വീകരിക്കുന്നു.
അഭിമാനത്തോടെ എല്ലാവരും കൈയടിക്കും.
അസൈനാർ മോങ്ങം മുസ്ലിയാരങ്ങാട് യൂണിറ്റിന്റെ പ്രത്യേക സമ്മാനം
ആ
ചെറിയത് നൽകുന്നു.
വടംവലിയിൽ ഫസ്റ്റ് കിട്ടിയ ക്യാപ്റ്റനാണ്. അത് ഞാൻ കൊടുക്കാം.
കയ്യടി, ക്ലാപ്പ്.
Clapping clapping. ആ പടം
ഓക്കെ, അല്ല,
ആ ആ ക്യാപ്റ്റൻ. ആ ആ
ക്ലാപ്പ്, ക്ലാപ്പ്.
ക്ലാപ്പിംഗ് ഓക്കെ, ക്ലാപ്പിംഗ് ഓക്കെ. ആ കൈയടിക്ക്. ഓക്കെ, വടംവലി ഫസ്റ്റ്
ടൂറിൽ പങ്കെടുത്തവർക്ക്
കേട്ടോ. ഇല്ല, നമ്മൾ എടുത്തു കൊടുക്കാം. സാർ പോവാ.
കൈ കൊടുക്കാം. ഞാൻ ഞാൻ തന്നെ കൊടുക്കാം.
ആയിക്കോ. ഓക്കെ.
മുസ്ലിയാങ്ങാട് മുസ്ലിയാങ്ങാട് യൂണിറ്റ്, മുസ്ലിയാങ്ങാട് യൂണിറ്റ്, മുസ്ലിയാങ്ങാട് യൂണിറ്റ് വീണ്ടും
ആ ആ അത് ഇട്ട് കൊടുക്കാം. ആ കൈയടിക്ക്, കൈ എല്ലാവരും കൈയടിക്ക്, അല്ല എല്ലാവരും കൈയടിക്ക്.
ഈ ഭാഗത്ത്
മൊറയൂർ യൂണിറ്റ്, മുസ്ലിയാങ്ങാട് യൂണിറ്റ്,
ഇതുണ്ട് ചെറുപ്പക്കാരനായിനെ. ഏ
അരിമ്പ്ര മോങ്ങം യൂണിറ്റ്, മുസ്ലിയാങ്ങാട് യൂണിറ്റ്.
അവ നോക്കി.
ആ ഓക്കെ സാറേ, ചേട്ടാ ചേട്ടാ.
മൊറയൂർ യൂണിറ്റ്,
ആ ഓക്കെ,
മൊറയൂർ യൂണിറ്റ്.
Thank you.
ആ മുമ്പത്തെ മോങ്ങം യൂണിറ്റ് ആണ്. ഇത് മൊറയൂർ യൂണിറ്റ്,
ഫസ്റ്റ് കിട്ടിയ ആൾക്കാരാണ്. ആ ശരിക്കും ചാളി.
ഇത് Morayur unit,
okay,
Morayur unit, Morayur unit.
മൊറയൂർ മുജീബ് പുല്ലൻ. പിന്നെ ഇവർക്കെല്ലാവർക്കും ഒരു പ്രത്യേക ക്ലാപ്പിംഗ്. ഒരു ഫൈവ് കേട്ടോ, ഫൈവ് ആണ്, ഫൈവ് ആണ്.
ജാഫറിന് ജാഫറിന് ജാഫർ. ആ
ഓക്കെ ഓക്കെ
ഓക്കെ ഓക്കെ
ലെവലിൽ നിൽക്ക്.
അല്ലാതെ പേരെ ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
ഇതാ
ഇതാ
അങ്ങനെ വെള്ളം പറ്റിയിരുന്നു.
ഓക്കെ. അയ്യോ ഓക്കെ, നമ്മളൊരു ഫോട്ടോ എടുക്കാം, നമ്മളൊരു ഫോട്ടോ എടുക്കാം. വൺ ടു ഫൈവ് കേട്ടോ, വൺ ടു ഫൈവ് ആണ്. One two three four five five five. നമ്മൾ അടുത്ത ടൂർ പോകാനാണ്.
ഇനി ഒന്ന് ആ ഒരു ഫോട്ടോ എടുക്കാൻ നിൽക്കാനേ.
അടുത്ത ടൂർ നമ്മൾ സംഘടിപ്പിക്കുകയാണ്.
ഓക്കെ. വിമാനത്തിലാക്കണം.